നമസ്കാരം, RK വേൾഡിലേക്ക് സ്വാഗതം. യയാതി എന്ന നോവലിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. യയാതിയുടെ വായന അനുഭവമാണ് പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. vs Khandekar എഴുതി പ്രൊഫസർ p Madhavan Pillai മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത ജ്ഞാനപീഠം അവാർഡ് നേടിയ യയാതി എന്ന നോവൽ, അതിൻ്റെ 11-ാം അധ്യായമാണ് നമ്മൾ ആ 11-ാം അധ്യായത്തിൻ്റെ വായന അനുഭവമാണ് ഈ 11-ാമത്തെ എപ്പിസോഡിൽ നമ്മൾ പങ്കുവയ്ക്കുന്നത്. ഇതിനു മുമ്പുള്ള അധ്യായങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അത് പരിശോധിച്ചതിന് ശേഷം ഇതിലേക്ക് കടക്കാം. ദയവായി ഒരു അഭ്യർത്ഥനയുണ്ട്, ഈ ചാനൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാൻ എല്ലാവരും ശ്രമിക്കണം. നമുക്ക് തുടർച്ചയായി ഈ പുസ്തകം വായിച്ചു കഴിഞ്ഞാലും മറ്റു പുസ്തകങ്ങളിലൂടെ ഇതേ രീതിയിൽ കടന്നു പോകണം എന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഒരു അഭ്യർത്ഥന എന്ന നിലയിൽ എല്ലാവരോടും പറയുകയാണ്, ഈ ചാനൽ നിങ്ങൾ ഇത് കേൾക്കുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യണം, ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യണം. ഏതായാലും 11-ാം അധ്യായത്തിലേക്ക് ഞാൻ സാധാരണ മറ്റധ്യായങ്ങളുടെ ഒരു ചുരുക്കം പറയും, അത് പറയുന്നില്ല, കാരണം അതിനുവേണ്ടി സമയം കളയേണ്ടതില്ല. അത് ലഭ്യമാണ്, ആ എപ്പിസോഡുകൾ ലഭ്യമാണ്, ഇതിൻ്റെ പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ് എന്നുള്ളത് കൊണ്ട്, പ്ലേ ലിസ്റ്റിൽ ലഭ്യമാണ് എന്നുള്ളത് കൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. നഹുഷ മഹാരാജാവ്, അതായത് യയാതിയുടെ പിതാവ് രോഗശയ്യയിലാണ്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് കൊട്ടാരത്തിലേക്ക് മടങ്ങിയെത്തേണ്ടി വന്ന യയാതി അശോകവനത്തിൽ അതിഥികൾക്കായി ഉണ്ടാക്കിയിരിക്കുന്ന കെട്ടിടത്തിൽ 2 നാഴിക അകലെ വിശ്രമത്തിലാണ്. അച്ഛൻ്റെ രോഗവിവരങ്ങളൊക്കെ അന്വേഷിച്ച് രാവിലെയും പകലും അച്ഛനെ പോയി കാണും, അമ്മയെ പോയി കാണും. അങ്ങനെ ഈ അശോകവനത്തിൽ കഴിയുകയാണ്, അശോകവനത്തിലെ അതിഥി മന്ദിരത്തിൽ കഴിയുകയാണ്. അവിടെ കഴിഞ്ഞ അധ്യായത്തിൽ ശേഷമുള്ള സംഭവം, 11-ാം അധ്യായത്തിൽ അദ്ദേഹത്തിൻ്റെ ജീവിതം ഒരുമാതിരി ബോറടിക്കുന്നതായിട്ട് അദ്ദേഹത്തിന് തോന്നി. ശിശുക്കളുടെ ജീവിതം പോലെ. രാവിലെ സൂര്യൻ ഉദിക്കുന്നു, വൈകുന്നേരം അസ്തമിക്കുന്നു. രാവിലെ പോയി അച്ഛൻ്റെ രോഗവിവരങ്ങൾ അറിയുന്നു, അച്ഛൻ്റെ പാദങ്ങളിൽ തൊട്ട് നമസ്കരിക്കുന്നു, അമ്മയുടെ പാദങ്ങളിൽ തൊട്ട് നമസ്കരിക്കുന്നു. അതിനുശേഷം സുഹൃത്തായ മാധവനെ സുഹൃത്തായിട്ട് ലഭിച്ചിട്ടുണ്ട്. മാധവനും ഒത്ത പല സ്ഥലങ്ങളിൽ നൃത്തം, സംഗീതം, മറ്റേ കലാസാംസ്കാരിക പരിപാടികളൊക്കെ ആസ്വദിക്കുന്നു. ബാക്കി മുഴുവൻ സമയവും കിടന്ന് ഉറങ്ങുന്നു. അങ്ങനെ അടുത്ത ദിവസത്തിലേക്ക് പോകുന്നു. പ്രത്യേകിച്ച് പ്രത്യേകതകളൊന്നുമില്ലാതെ കണ്ട് ജീവിതം പോവുകയാണ്. ഏകദേശം 18 മണിക്കൂറും ഉറങ്ങാനായി തന്നെ താൻ ചിലവഴിക്കുന്നു.
അതുകൊണ്ട് ഇതിനു മുമ്പുള്ള അധ്യായങ്ങളിൽ പറഞ്ഞതുപോലെ അദ്ദേഹത്തെ അലട്ടിക്കൊണ്ടിരുന്ന ചിന്ത, അതായത് ദുഃഖം, മരണം മുതലായവയുടെ കറുത്ത നിഴലുകൾ, അത് മനസ്സിൽ സ്പർശിക്കുന്ന പോലുമില്ല. അത്തരം ചിന്തകളിൽ നിന്നൊക്കെ അദ്ദേഹം അകന്നു കഴിഞ്ഞിരിക്കും. ചിലപ്പോൾ തോന്നും ഇത് വെറും ആത്മവഞ്ചനയാണ്, താൻ ഇതിൽ നിന്നെല്ലാം അകന്നു എന്ന് ഒരു തോന്നൽ മാത്രമാണ്. മോഹത്തിന്റെ ആദ്യ നിമിഷം പാപത്തിന്റെ ആദ്യത്തെ പടിയാണ്. താൻ ആ പടി ഇറങ്ങിക്കഴിഞ്ഞു. അവിടെ അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ജീവിതം അശോക വനത്തിലെ അതിഥി മന്ദിരത്തിൽ താമസിക്കുമ്പോൾ അദ്ദേഹം മുകുളിക എന്ന ദാസിയോടൊപ്പമാണ് അവിടെ രാത്രികാലങ്ങൾ ചിലവഴിക്കുന്നത്. അതിലൊക്കെ ഒരു പാപബോധമൊക്കെ അദ്ദേഹത്തിന് ഉണ്ടാവും. എന്നാൽ അതൊക്കെ അത്ര വലിയ പ്രശ്നമല്ല. കൊട്ടാരത്തിൽ അത് ആദ്യത്തെ ആശങ്കയൊന്നും അദ്ദേഹത്തിന് ഇപ്പോഴില്ല. കാരണം ഇതൊക്കെ കൊട്ടാരത്തിൽ സാധാരണമാണ് എന്നൊരു ബോധം എങ്ങനെയോ അദ്ദേഹത്തിന് വന്നു കഴിഞ്ഞിരുന്നു. എന്നിരുന്നാലും ആ പാപചിന്ത താൻ അധപ്പതനത്തിന്റെ പടിയിലൂടെയാണ് കടന്നു പോകുന്നത് എന്നൊരു തോന്നൽ അദ്ദേഹത്തിനുണ്ട്. ആ പടി എങ്ങോട്ടായിരിക്കും ആ പടി നയിക്കുക? ഭയങ്കരമായ ഗർത്തത്തിലേക്കുള്ള ഇറക്കമാണോ, ഭയാനകമായ കിടങ്ങുകളിലേക്കാണോ അത് തന്നെ കൊണ്ടുപോകുന്നത് എന്നൊക്കെയുള്ള തോന്നലുകൾ മനസ്സിൽ അദ്ദേഹത്തെ വേട്ടയാടുന്നുണ്ട്. പക്ഷേ അത്തരത്തിലുള്ള ഈ തോന്നലുകളിലേക്കൊക്കെ പലപ്പോഴും പോകാറില്ല. എല്ലാത്തിൽ നിന്നും അകന്ന് നേരത്തെ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ മുഴുകി 18 മണിക്കൂർ ഉറങ്ങിയൊക്കെ ജീവിതം പോവുകയാണ് സാധാരണ പതിവ്. ഒരു ദിവസം വൈകുന്നേരം കലാപരമായ ഒരു ശൃംഗാര നൃത്തം കണ്ടിട്ട് മാധവനോടൊപ്പം അദ്ദേഹം തിരിച്ചു വരികയാണ്. മാധവനെ അയാളുടെ വീട്ടിൽ വിട്ടിട്ട് സാരഥിയോട് ശൃംഗാര നൃത്തമൊക്കെ കണ്ടല്ലോ, പെട്ടെന്ന് അശോക വനത്തിലെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട്, അതിഥി മന്ദിരത്തിലേക്ക് പോകാനായിട്ട് ആജ്ഞാപിച്ചു. അപ്പോഴേ കൊട്ടാരത്തിൽ നിന്ന് നഗരത്തിലെ രാജാവ് രോഗശയ്യയിൽ നകുഷൻ കിടക്കുന്ന കൊട്ടാരത്തിലെ അമാത്യൻ്റെ ഒരു ദൂതൻ വന്നു. എന്നിട്ട് പറഞ്ഞു, അച്ഛന് ബോധം തിരിച്ചു കിട്ടിയിട്ടുണ്ട്, അച്ഛൻ ബോധമില്ലാത്ത അവസ്ഥയിലായിരുന്നു, ഇപ്പോൾ കാണണം എന്ന് പറയുന്നു. പെട്ടെന്ന് ശരവേഗത്തിൽ യയാതി നകുഷന്റെ അടുക്കിലേക്ക് പോകാറ്. കാരണം യയാതി ഇവിടെ തിരിച്ചെത്തി, അതായത് യജ്ഞത്തിന്റെ സുരക്ഷയ്ക്കായി അംഗിരസിനൊപ്പം വർണ്ണശാലയിൽ നിന്ന് പെട്ടെന്ന് അച്ഛൻ്റെ രോഗവിവരം അറിഞ്ഞാണല്ലോ ഇവിടെ എത്തി. അതിനുശേഷം ബോധമുള്ള അച്ഛനെ കണ്ടിട്ടില്ല. ഇപ്പോൾ അച്ഛന് കുറച്ച് സമയത്തേക്ക് ബോധം വീണ്ടും കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ മകനെ കാണണം എന്ന് പറഞ്ഞു. അങ്ങനെ കൊട്ടാരത്തിൽ ചെല്ലുകയാണ്. അച്ഛനെ കണ്ട് ആകെ വിഷമം, കാരണം ആകെ അച്ഛൻ ക്ഷീണിതനാണ്, പരിഭ്രമിച്ചിരിക്കുന്നു. ബോധം വന്നപ്പോൾ അച്ഛനാകെ പരിഭ്രമിച്ചിരിക്കുകയാണ്. അടുക്കലിരിക്കാനായിട്ട് കൈകൊണ്ട് ആംഗ്യം കാണിച്ചു.
എന്നിട്ട് അദ്ദേഹം ആംഗ്യം മറ്റുള്ളവരോടെല്ലാം പുറത്തു പോകാനായിട്ട് അദ്ദേഹം ആഗ്രഹിക്കുന്നതായിട്ട് ആംഗ്യം കാണിക്കുകയാണ്. അമ്മയുണ്ട്, അമാത്യനുണ്ട്, മറ്റു പലരുമുണ്ട്. അമ്മ ആദ്യം പോകണോ എന്ന് ശങ്കിച്ചു നിന്നു. പിന്നീട് അച്ഛൻ്റെ ഭാവഹാവാദികളിൽ നിന്ന് അമ്മയും പുറത്തു പോകുന്നതാണ് അച്ഛൻ ആഗ്രഹിക്കുന്നത് എന്നറിഞ്ഞപ്പോൾ മുറി ചാരിയിട്ട് മുറി പുറത്തു നിന്നടച്ച് അമ്മ പുറത്ത് ഇറങ്ങി നിൽക്കുകയാണ്. അച്ഛൻ വളരെ വേവലാതി പൂണ്ട് നഹുഷ മഹാരാജാവ് യയാതിയോട് പറയുകയാണ്, അല്പം എനിക്ക് മദ്യം തരാനായിട്ട് ആവശ്യപ്പെടുകയാണ്. ഇടയ്ക്ക് ഈ അമാത്യനാണല്ലോ ഇതിൻ്റെ ശുശ്രൂഷയുടെയൊക്കെ ചുമതല ഉള്ളത്. അദ്ദേഹം ഇടയ്ക്ക് കുറേശ്ശെ മദ്യമൊക്കെ വേദനയൊക്കെ മറക്കാനായിട്ട് കൊടുക്കാറുണ്ടായിരുന്നു. ആ മദ്യം അവിടെ ഇരിപ്പുണ്ടായിരുന്നു. കുറച്ച് ഒഴിച്ചു കൊടുക്കുമ്പോൾ പറയാം, പോരാ, എനിക്ക് നിറച്ച് കുടിക്കണം എന്ന് പറഞ്ഞ് പാത്രം നിറയെ ഒഴിച്ചു തരാനായിട്ട് ആവശ്യപ്പെടും. yayati ഒന്ന് പരിഭ്രമിക്കും. എന്നിരുന്നാലും പിന്നെ എനിക്ക് പല കാര്യങ്ങളും നിന്നോട് പറയാനുണ്ട്, അതിന് കരുത്ത് വേണം, അതുകൊണ്ടാണ് പാത്രം നിറയെ തരൂ എന്ന് അദ്ദേഹം പറയുകയാണ്. അങ്ങനെ പാത്രം നിറച്ച് അദ്ദേഹത്തിന് മദ്യം കൊടുക്കുന്നു. അത് കഴിച്ചുകൊണ്ട് യയാതിയുടെ കരം ഗ്രഹിച്ചുകൊണ്ട് പതുക്കെ അദ്ദേഹം പറയുകയാണ്, താൻ ലോകത്തെ കീഴടക്കിയ ചരിത്രം, പുരുഷസിംഹം എന്ന പേരിലാണ് ലോകം മുഴുവൻ താൻ അറിയപ്പെടുന്നത്. പക്ഷേ ആ പുരുഷസിംഹം ഇപ്പോൾ മുറിവേറ്റ ഒരു മാനിനെ പോലെ ഭയന്ന് വിറയ്ക്കുന്നതാണ് yayati കാണുന്നത്. എന്നിട്ട് നഹുഷൻ യയാതിയോട് പറയുകയാണ്, യയു, അത്യന്തം സമൃദ്ധമായ ഒരു രാജ്യം ഞാൻ നിന്റെ കൈകളിൽ ഏൽപ്പിച്ചിട്ട് പോവുകയാണ്. ജീവിതം മുഴുവൻ നീ ആഡംബരമായി കഴിഞ്ഞാലും ഈ രാജ്യം ഭംഗിയായി ഭരിച്ചു കൊണ്ടുപോകുവാനുള്ള സമ്പത്തുണ്ട്. ഞാൻ സിംഹാസനാരൂഢനായപ്പോൾ ഈ രാജ്യത്തിന്റെ അവസ്ഥ ഇതായിരുന്നില്ല. പ്രജകളൊക്കെ വളരെ കഷ്ടപ്പാടിലായിരുന്നു. അതേപോലെ അസുരൻ ദസ്യുക്കളുടെ ഉപദ്രവം ഉണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ ജനങ്ങളെ രക്ഷിക്കുകയും ഈ രാജ്യത്തെ സമ്പൽ സമൃദ്ധിയിലേക്ക് നയിക്കുവാൻ എനിക്ക് കഴിഞ്ഞു. yayati പറയുന്നുണ്ട്, അച്ഛാ, എനിക്കറിയാം അങ്ങയുടെ കർമ്മശേഷിയെക്കുറിച്ചും അങ്ങയുടെ പരാക്രമം, അങ്ങ് കീഴടക്കിയ കാര്യങ്ങൾ, ഇതൊക്കെ എനിക്കറിയാം. അങ്ങയെപ്പോലൊരു പിതാവിൻ്റെ മകനായി ജനിച്ചത് എൻ്റെ ഭാഗ്യമാണ് എന്ന് പറഞ്ഞ് പൂർത്തിയാകുന്നതിന് മുമ്പ് നഹുഷൻ പറയും, അങ്ങയെപ്പോലൊരു പിതാവിൻ്റെ മകനായി ജനിക്കുവാൻ കഴിഞ്ഞത് എൻ്റെ ഭാഗ്യമാണ് എന്ന് yayati പൂർത്തിയാക്കുന്നതിന് മുമ്പ് നഹുഷൻ പറയും, നിർഭാഗ്യവുമാണ്. എൻ്റെ മകനായി നീ ജനിച്ചത് നിന്റെ നിർഭാഗ്യവുമാണ്. അത് കേട്ടപ്പോൾ yayati ഞെട്ടും. എന്തു പറയണമെന്നറിയാതെ കൊണ്ട് കുഴങ്ങും. അത് ഇനി പണ്ട് അച്ഛന് കിട്ടി എന്ന് താൻ അറിഞ്ഞ ആ ശാപമാണോ, അതിനെക്കുറിച്ചാണോ അച്ഛൻ ഉദ്ദേശിക്കുന്നത്? അതോ ഈ യതിയുടെ വിയോഗം, മൂത്ത ജ്യേഷ്ഠൻ യതി ഇപ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സിൽ അദ്ദേഹത്തെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണോ യതിയുടെ വിയോഗം?
വളരെ ബുദ്ധിമുട്ടിയാണ് അച്ഛൻ ഓരോ വാക്കും പറയുന്നത്. പറയുകയാണ്, യയു, നിന്റെ അച്ഛൻ ഇന്ദ്രനെ പോലും പരാജയപ്പെടുത്തിയ ആളാണെന്നും സ്വർഗത്തിൽ രാജാവാണെന്നുമൊക്കെ നീ കുട്ടിക്കാലം മുതലേ കേൾക്കുന്നതാണ്. കാരണം ജീവിച്ചിരിക്കുന്ന രാജാവിൻ്റെ അപദാനങ്ങൾ മാത്രമേ എല്ലാവരും പുകഴ്ത്തുകയുള്ളൂ, എല്ലാവരും സ്തുതിഗീതങ്ങൾ മാത്രമേ പാടുകയുള്ളൂ. പക്ഷേ മരിച്ചു കഴിഞ്ഞാൽ ഇതായിരിക്കത്തില്ല, അദ്ദേഹത്തിൻ്റെ നെഗറ്റീവ് വശം, മോശമായ സംഗതികളൊക്കെ പറഞ്ഞു തുടങ്ങും. എനിക്ക് ഇന്ദ്രപദവി നഷ്ടപ്പെട്ട ഒരു കഥയുണ്ട്. ഞാൻ വെന്നിക്കുടം പാലിച്ചത് മാത്രമല്ല, ഒരു മറുവശം കൂടിയുണ്ട്. അത് പലർക്കും അറിയാം, പക്ഷെ ഇപ്പോൾ പറയില്ല. കാരണം ഞാൻ രാജാവായിരിക്കുന്നിടത്തോളം കാലം അതാരും പറയുകയില്ല. ഞാൻ മരിച്ചു കഴിയുമ്പോൾ ആ കഥ അത് നീ എന്നിൽ നിന്ന് തന്നെ അറിയണം. രാജാവ് നഹുഷൻ ആ ദുഃഖ അവസ്ഥയിലും വയ്യാത്ത അവസ്ഥയിലും ചിരിച്ചുകൊണ്ട് പറയുകയാണ്, രാജാക്കന്മാർ മരിച്ചു കഴിഞ്ഞേ ആളുകൾ അവരുടെ ദുർഗുണങ്ങളെപ്പറ്റി പറയുകയുള്ളൂ. ഞാൻ എന്താണ് നിന്നോട് പറഞ്ഞുകൊണ്ടിരുന്നത്? ഇന്ദ്രപദവി കൈവന്നതോടെ എൻ്റെ മനോഭാവവും പെരുമാറ്റ രീതിയുമെല്ലാം മാറി. ഞാൻ അതിർ കവിഞ്ഞ് അഹങ്കരിച്ചു. അദ്ദേഹത്തെ പോലെ ഒരു പിന്നെ വലിയ വീരപരാക്രമി മൂന്ന് ത്രിലോകങ്ങളിലുമില്ല എന്നൊരു അഹന്ത അദ്ദേഹത്തെ ഭരിച്ചു. മകനെ ഉപദേശിക്കുന്നുണ്ട് ഇത് പറയുന്നതിനിടയ്ക്ക്, സ്വന്തം പരാക്രമത്തിൽ അഭിമാനിക്കുന്നതിൽ തെറ്റില്ല. ആർക്കും സ്വന്തം പരാക്രമത്തിൽ, വീരശൂര പരാക്രമത്തിലൊക്കെ അഭിമാനിക്കാം. പക്ഷേ അഹങ്കരിക്കുന്നത് അപകടമാണ്. അതാണ് നഹുഷന്റെ ജീവിതകഥ. നഹുഷൻ പറയുന്നത് അതാണ്, താൻ അഹങ്കരിച്ചു. എൻ്റെ അഹങ്കാരം വർദ്ധിച്ച് വർദ്ധിച്ച് ഇന്ദ്രാണിയെ ഭോഗവിലാസത്തിനുള്ള ദാസിയായി കരുതുന്നിടത്തോളം എൻ്റെ അഹങ്കാരം വർദ്ധിച്ചു. അപ്പോൾ ബുദ്ധിമതിയായ ഇന്ദ്രാണി ഒരു വ്യവസ്ഥ വെച്ചു. ഇന്ദ്രാണി വെച്ച വ്യവസ്ഥ ഇതാണ്: അങ്ങയുടെ പരാക്രമത്തിന് അനുയോജ്യമാം വിധം വിശിഷ്ടമായ ഒരു പല്ലക്കിൽ വേണം അങ്ങ് എന്നെ കാണാൻ, എന്നെ സന്ദർശിക്കാൻ അന്തഃപുരത്തിൽ ചെല്ലേണ്ടത്. അപ്പോൾ ഋഷിമാർ, മാമുനിമാർ ചുമക്കുന്ന പല്ലക്കിൽ കയറി ചെന്നാൽ അത് മൂന്ന് ലോകത്തിലും വെച്ച് വിശിഷ്ടവും അലൗകികവുമായ ഒരു സവാരിയാകുമെന്ന് ഇന്ദ്രാണി നിർദ്ദേശിക്കുകയും ചെയ്തു. മഹർഷിമാരെ കൊണ്ട് പല്ലക്ക് ചുമപ്പിച്ച് നഹുഷൻ തൻ്റെ അന്തഃപുരത്തിലേക്ക് വരണം. എന്തെങ്കിലുമൊക്കെ പ്രത്യേകത വേണമല്ലോ, പുതുമകൾ. അദ്ദേഹത്തിന്റെ പരാക്രമത്തിന് അനുയോജ്യമായ അഹങ്കരിച്ചിരിക്കുന്ന നഹുഷൻ അതിൻ്റെ അപകടം മനസ്സിലായില്ല. അദ്ദേഹം ആ ഉന്മാദത്തിലാണ്, ഇന്ദ്രാണിയെ പ്രാപിക്കാൻ പോകുന്നതിൻ്റെ ഉന്മാദത്തിൽ അദ്ദേഹം അന്ധനായി തീർന്നിരുന്നു. ആ കാമവികാരത്തിന്റെ ഭൂതാവേശത്തിൽ എല്ലാം മറന്ന അദ്ദേഹം വലിയ വലിയ മഹർഷിമാരെ വിളിച്ച് രത്നം പതിപ്പിച്ച അദ്ദേഹത്തിന്റെ വിശിഷ്ടമായ പല്ലക്ക് തോളിൽ കയറ്റി വെപ്പിച്ചു. അവർ ചുമക്കുകയാണ്. ഋഷിമാർ പല്ലക്കിൽ ചുമന്നുകൊണ്ട് പോകുമ്പോൾ ഇന്ദ്രാണിയെ പ്രാപിക്കുവാനുള്ള പോക്കിൽ വേഗത കുറഞ്ഞു എന്ന് തോന്നിയിട്ട് അഹങ്കാരിയായി ആ അഹങ്കാരത്തിന്റെ ഉത്തുംഗതയിൽ നിൽക്കുന്ന നഹുഷൻ, കാമഭ്രാന്തിന്റെയും ആ ഉത്തുംഗതയിൽ നിൽക്കുന്ന നഹുഷൻ മുനിമാരുടെ തലയിൽ തൊഴിക്കുകയാണ്. എല്ലാം മറന്നുകൊണ്ട് സർപ്പ സർപ്പ എന്ന് പറഞ്ഞുകൊണ്ട് മഹർഷിമാരുടെ തലയിൽ അദ്ദേഹം തൊഴിച്ചു. അഗസ്ത്യമുനിക്കത് സഹിക്കാവുന്നതിനും അപ്പുറത്തായിരുന്നു. അദ്ദേഹം ശപിച്ചു. നഹുഷനെ അവിടെ അഗസ്ത്യമുനിയാണ് ശപിക്കുന്നത്.
ഇത് പറയുമ്പോൾ നഹുഷൻ മകനോട് ഈ കഥ പറയുമ്പോൾ വല്ലാതെ വിറയ്ക്കുകയാണ്. അക്ഷരങ്ങളൊക്കെ സ്പഷ്ടമായി വരാൻ സാധിക്കുന്നില്ല. മകൻ പറയുകയാണ്, അതിപ്പോൾ പറയണ്ട, നാളെ പറഞ്ഞാൽ മതി അച്ഛാന്നൊന്നും പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. നാളെയോ എന്ന് പറഞ്ഞാൽ നാളെ വരെ ഉണ്ടാകുമോ എന്ന് രാജാവിന് സംശയമുണ്ട്. വീണ്ടും കുറച്ച് മദ്യം കൂടി പകർന്നു വാങ്ങിച്ചതിന് ശേഷം അദ്ദേഹം പറയുകയാണ്, അതാണ് ആ ശാപം ഈ നഹുഷനും അവൻ്റെ സന്താനങ്ങൾക്കും ഒരിക്കലും സുഖം ലഭിക്കുകയില്ല, മനോസുഖം, ഒരു കാര്യത്തിലും സുഖം ലഭിക്കുകയില്ല എന്നതായിരുന്നു ആ ശാപം. അച്ഛനമ്മമാരുടെ നന്മ തിന്മകൾ അനന്തരാവകാശമായി സന്താനങ്ങൾക്ക് തന്നെ കിട്ടും. അത് പ്രകൃതി നിയമമാണ്. എന്നാൽ ആ ശാപം ജനനം കാരണം നിന്നെ പിന്തുടരരുത് എന്ന് ഞാൻ ആഗ്രഹിച്ചു. ഇങ്ങനൊരു വാക്ക് അദ്ദേഹം പറയുന്നുണ്ട്. യയാതിയോട് പറയുകയാണ്, ആ ശാപം നിനക്ക് ജനനത്തിലൂടെ നിനക്ക് കിട്ടരുത് എന്ന് ഞാൻ ആഗ്രഹിച്ചു. അതെന്താണ് എന്ന് നമുക്ക് പിന്നീട് നോവൽ വായിക്കുമ്പോൾ മനസ്സിലാകുമായിരിക്കും. ഏതായാലും ഇപ്പോൾ അത് യയാതിക്ക് വലുതായിട്ട് കൊണ്ടിട്ടുണ്ട് എന്ന് നമുക്ക് ഇത് വായിക്കുമ്പോൾ തോന്നുകയില്ല. ഏതായാലും അദ്ദേഹം പറഞ്ഞ സെന്റൻസ് ഇതാണ്: അച്ഛനമ്മമാരുടെ നന്മ തിന്മകൾ അനന്തരാവകാശമായി സന്താനങ്ങൾക്ക് തന്നെ കിട്ടും. ഈ ശാപത്തിന്റെ ഫലം കിട്ടണം. അതുകൊണ്ട് ജനനത്തിലൂടെ നിനക്ക് ആ ശാപം കിട്ടാതിരിക്കണം എന്ന് ഞാൻ ആഗ്രഹിച്ചു. നിന്നെ പിന്തുടരരുത് എന്ന് ഞാൻ ആഗ്രഹിച്ചു. യയു, നിന്റെ പിതാവ് അപരാധിയാണ്. എന്നോട് ക്ഷമിക്കൂ കുഞ്ഞെ. ഒരു കാര്യം നീ എപ്പോഴും ഓർത്തിരിക്കണം, ജീവിതത്തിന്റെ അതിർവരമ്പുകൾ ഒരിക്കലും മറക്കരുത്. എവിടെ വരെയാകാം, അത് ഞാൻ മറന്നു, അതിൻ്റെ ഫലം എനിക്ക് കിട്ടി, പക്ഷെ നീ അത് മറക്കരുത്. എന്നിട്ട് നിരാശയോടെ അദ്ദേഹം കണ്ണുകൾ അടച്ചു. ഇത്രയും സംസാരിച്ചത് കൊണ്ട് നല്ല ക്ഷീണം അദ്ദേഹത്തിനുണ്ട്. സ്വയം എന്തൊക്കെയോ അദ്ദേഹം പിറുപിറുത്തുകൊണ്ടിരുന്നു, എന്തൊക്കെയോ വീണ്ടും പറയാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ കണ്ണുകൾ അടഞ്ഞു പോവുകയാണ്. യയാതിക്ക് ഇത്രയുമൊക്കെയാണ് കേൾക്കാൻ കേട്ടിയ ശാപം, മരണം, അതപ്പം യതിയെക്കുറിച്ചും അദ്ദേഹം പറയുന്നു. അപ്പോഴത്തേക്കും യയാതിക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. യയാതി ആ രഹസ്യം പറയണം, അച്ഛ, യതി ജീവിച്ചിരിപ്പുണ്ട്. അശ്വമേധം നടത്തിയപ്പോൾ അശ്വമേധയാഗവുമായി കുതിരയെ നയിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് യതിയെ കണ്ടുമുട്ടിയ വിവരം വീട്ടിൽ പറഞ്ഞിട്ടില്ല. ആദ്യമായി പറയുകയാണ്, അച്ഛ, ഞാൻ യതിയെ കണ്ടു. എവിടെ? പൂർവ ആര്യാവർത്തത്തിൽ. എന്താണ്? വിശ്വസിക്കാൻ കഴിയുന്നില്ല നഹുഷൻ. അപ്പോൾ പറയുന്നു, അശ്വമേധ സമയത്ത് കണ്ട കാര്യങ്ങളൊക്കെ യയാതി അച്ഛനെ വിശദീകരിച്ചു കൊടുക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ ഈ നഹുഷന് ഭയങ്കര കോപമാണ് വരുന്നത്. എന്നിട്ട് എന്താണ് ഇത്രയും കാലം നീ എന്നോട്, ഇത്രയും നാളും നീ വന്നതിന് ശേഷം ഇത് ഒളിച്ചു വെച്ചത്? അദ്ദേഹം രോഗശയ്യയിലാണ് എന്നുള്ളതൊക്കെ നഹുഷൻ മറക്കുകയാണ്.
ഇത് ഒളിപ്പിച്ചു വെച്ചു, വളരെ മുമ്പ് നടന്നൊരു സംഭവം യയാതി ഒളിപ്പിച്ചു വെച്ചു എന്ന രീതിയിൽ അദ്ദേഹത്തെ ശകാരിക്കുകയാണ് യയാതിയെ. കാരണം രാജാവാകുന്നതിന് വേണ്ടി ജ്യേഷ്ഠൻ വന്നാൽ തനിക്ക് രാജാവാകാൻ കഴിയില്ല എന്ന സ്വാർത്ഥത കാരണമാണ്. സ്വാർത്ഥലോലുപൻ, നീചൻ, ദുഷ്ടൻ, ഞാൻ അവനെ തിരിച്ചു കൊണ്ടുവരുമെന്ന് നീ ഭയപ്പെട്ടു, അതുകൊണ്ടല്ലേ എന്നോടത് പറയാതിരുന്നത് എന്നൊക്കെ പറഞ്ഞ് വളരെ ഉറക്ക ബഹളം വെച്ച് ഇത് കേട്ടിട്ട് അമാത്യനും അമ്മയുമൊക്കെ മുറി തുറന്ന് അകത്തേക്ക് പ്രവേശിക്കുകയാണ്. കൊട്ടാരം വൈദ്യൻ ഇദ്ദേഹത്തിന്റെ അവസ്ഥ കണ്ട് പെട്ടെന്ന് ഒരു ലേഹ്യം അച്ഛൻ്റെ നാവിൽ പുരട്ടിക്കൊടുത്ത് പതുക്കെ അദ്ദേഹം മയക്കത്തിലേക്ക് പോവുകയാണ്. അല്പസമയത്തിന് ശേഷം വീണ്ടും കണ്ണു തുറന്ന് മറ്റൊരവസ്ഥയിലേക്ക് നഹുഷൻ പോവുകയാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രശസ്തി ഉണ്ടായിരുന്ന സമ്പന്നമായ കാലത്ത് അദ്ദേഹം അടിച്ചിറക്കിയ നാണയം കാണണം. എല്ലാവരിലുമുള്ള വിശ്വാസം അദ്ദേഹം ഉറക്കെ പറയുകയാണ്, എനിക്ക് ആരിലും ഒരു വിശ്വാസമില്ല. ഇന്ദ്രനെ പരാജയപ്പെടുത്തിയ ശേഷം ഞാൻ ഇറക്കിയ നാണയം എനിക്ക് കാണണം. അതിലെന്താണ് എഴുതിയിരിക്കുന്നത്? അത് ചേർത്ത് പിടിച്ചുകൊണ്ട് എനിക്ക് മരിക്കണം. എൻ്റെ ആ യശസ്സിനെ ഓർത്തുകൊണ്ട്, എനിക്ക് ആ വിജയോന്മാദത്തെ ഓർത്തുകൊണ്ട് വേണം മരിക്കുവാൻ. പെട്ടെന്ന് ആ നാണയം കൊണ്ടുവരൂ. അമാത്യൻ സ്വർണ്ണ നാണയം എടുത്തുകൊണ്ട് കൊടുക്കും. ആ നാണയത്തിൽ എന്തോ എഴുതിയിട്ടുണ്ട്. അത് തൻ്റെ നാണയം തന്നെയാണോ, തന്നെ കളിപ്പിക്കുവാണോ, അമാത്യൻ പോലും തന്നെ കളിപ്പിക്കുന്നു എന്ന് സംശയം തോന്നും. അവസാനം അത് വായിക്കാൻ ശ്രമിക്കുന്ന കൃഷ്ണൻ അത് വായിക്കാൻ അതിലൊന്നും കാണുന്നില്ല. അപ്പോൾ പറയും, നിങ്ങളെന്നെ പറ്റിക്കുകയാണെന്നൊക്കെ പറയും. അപ്പോൾ യയാതി ആ നാണയം വാങ്ങിയിട്ട് അതിലെന്തോ എഴുതിയിട്ടുണ്ട്, അത് വായിച്ചു നോക്കും. അത് ജയതു ജയതു നഹുഷഹ എന്നാണ് അതിൽ എഴുതിയിരിക്കുന്നത്. അത് കണ്ട അന്നേരം എന്നിട്ടും വിശ്വാസം വരത്തില്ല. അത് നീ എനിക്കത് കാണാൻ പറ്റുന്നില്ല, നിനക്ക് വായിക്കാം. പക്ഷേ അദ്ദേഹത്തിന്റെ കാഴ്ച പതുക്കെ മരണത്തോടെടുക്കുന്നത് കൊണ്ട് നഷ്ടപ്പെട്ടു പോവുകയാണ് എന്ന യാഥാർത്ഥ്യം അദ്ദേഹം ഉൾക്കൊള്ളുന്നില്ല. അദ്ദേഹം എല്ലാവരോടും ദേഷ്യപ്പെടുന്നുണ്ട്. എല്ലാവരും തനിക്കെതിരെ ഗൂഢാലോചന നടത്തുക. പ്രത്യേകിച്ച് യതിയെ കണ്ടു എന്നത് പറയാത്തതിനെ തുടർന്നുണ്ടായ ആ മനോക്ഷോഭം തുടരുകയാണ് നഹുഷനിൽ. അങ്ങനെ വീണ്ടും എന്തോ മരുന്ന് അമാത്യൻ കൊടുക്കുന്നുണ്ട്. അദ്ദേഹം പതുക്കെ ഉറക്കത്തിലേക്ക്, ബോധം നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് പോകുന്നു. അമ്മ വളരെ ശക്തമായി ഏങ്ങലടിച്ച് കരയുകയാണ്. എല്ലാവരും ആശ്വസിപ്പിക്കുന്നുണ്ട്. അമാത്യൻ പതുക്കെ യയാതിയോട് അശോകവനത്തിലേക്ക് തിരികെ പോകാനായിട്ട് പറയുന്നു. മഹാരാജാവിന് ഇപ്പോൾ മരുന്ന് കൊടുത്ത് ആശ്വാസമുണ്ട്. പതുക്കെ അശോകവനത്തിലേക്ക് പോകാനായിട്ട് പറയുകയാണ്. അങ്ങനെ വളരെ അസ്വസ്ഥമായ മനസ്സോടെ അച്ഛൻ്റെ ശാസനയൊക്കെ കേട്ട് യയാതി നഗരത്തിലൂടെ തേരോടിച്ച് ജനങ്ങൾ പഴയ ആ ദുഃഖമൊക്കെ മറന്ന് പല രീതിയിലുള്ള ജനജീവിതത്തിൻ്റെ നാനാ തുറകളിലൂടെ ജനപഥങ്ങളിലൂടെയൊക്കെ അദ്ദേഹം കുറേ അലഞ്ഞു തിരിഞ്ഞ് നടന്നതിന് ശേഷം അശോകവനത്തിൽ കൊട്ടാരത്തിൽ എത്തിച്ചേരുകയാണ്. അവിടെ ചെല്ലുമ്പോൾ അത് ആ മുകുളിക അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നു. അത് കണ്ടിട്ട് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല. വാതുക്കൽ സ്വീകരിക്കാനായിട്ട് നിൽക്കുകയാണ്. മറുവശത്ത് അച്ഛൻ മരിക്കാൻ കിടക്കുന്നു. അവിടെ മുകുളിക അണിഞ്ഞൊരുങ്ങി വന്നിട്ട് രാജാവിൻ്റെ വസ്ത്രങ്ങൾ മാറ്റാൻ സഹായിക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. ഇന്നലെ വരെ അവൾ ഇതൊക്കെ ചെയ്തിരുന്നു, അന്നേരം ഒന്നും തടഞ്ഞില്ല. ഇപ്പോൾ വളരെ അവളെ തടഞ്ഞുകൊണ്ട് പെട്ടെന്ന് ദേഷ്യപ്പെടുകയാണ്. പെട്ടെന്ന് യയാതിക്ക് തോന്നുക, കാൽക്കാശിന് വിലയില്ലാത്ത ഈ ദാസി എന്തൊരു സ്വാതന്ത്ര്യമാണ് തൻ്റെ ജീവിതത്തിൽ എടുക്കുന്നത്. ഇവളാരാ, രംഭയാണോ, ഉർവശിയാണോ, അതോ തിലോത്തമയോ? അവിടെ മഹാരാജാവ് മരണശയ്യയിൽ കിടക്കുകയാണ്. ഇവൾ അണിഞ്ഞൊരുങ്ങി വലയിൽ വീഴിക്കാനായിട്ട്, എന്നെ വലയിൽ വീഴിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇന്നല്ലെങ്കിൽ നാളെ യുവരാജാവായ ഞാൻ രാജാവാകും. അപ്പോൾ എന്നിൽ പ്രത്യേക അവകാശങ്ങൾ വെച്ച് പുലർത്തുന്നതിനുള്ള ഇവളുടെ ശ്രമമാണ് ഇത്തരത്തിലൊക്കെ ഇവളെ കാട്ടിക്കൂട്ടുന്നതിന് കാരണം. അതാണ് ഇവൾ വല വീശുന്നത്. അല്ലെങ്കിൽ ഓരോ ദിവസവും പുതിയ രീതിയിലൊക്കെ അണിഞ്ഞൊരുങ്ങി നവവധുവിനെ പോലെ എന്നെ ഇങ്ങനെ മോഹിപ്പിക്കാൻ ഇവളെന്തിനാണ് ശ്രമിക്കുന്നത്? ഇവിടുത്തെ എല്ലാ കാര്യവും എത്ര സാമർഥ്യത്തോടെയാണ്, എന്തോ ആധികാരികതയോടെയാണ് ഇവൾ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിന് ദേഷ്യമാണ്. ഇതൊരു പ്രേമ നാടകമാണ്, ഇവൾ കാണിക്കുന്നതൊക്കെ നാടകമാണ് എന്ന് തോന്നുകയാണ്. പാപചിന്തയൊന്നുമില്ലാതിരുന്നൊരു യുവാവിനെ പാപിയാക്കി തീർത്തു, അധപ്പതനത്തിലേക്ക് നയിച്ചത് ഇവള് കാരണമാണ് എന്നൊക്കെ എല്ലാ കുറ്റവും മനസ്സുകൊണ്ട് അവളുടെ മേൽ ചാർത്തുകയാണ്. അപ്പോൾ ഭയപ്പാടോടെ മുകുളിക ചോദിക്കുകയാണ്, എപ്പോഴാണ് ഭക്ഷണം ഞാൻ എടുത്തു വെക്കേണ്ടത്? അപ്പോൾ പറഞ്ഞു, എനിക്ക് നിന്റെ ഭക്ഷണമൊന്നും വേണ്ട, നീ ഇവിടുന്ന് ഇറങ്ങിപ്പോണം, ഇപ്പോൾ നീ ഇവിടുന്ന് ഇറങ്ങിപ്പോണം, അതാണ് എനിക്ക് വേണ്ടത്, നിന്നെ എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അവളെ പേടിപ്പിച്ച് അവിടെ നിന്ന് ഭയപ്പെടുത്തി വിടുകയാണ് യയാതി ഈ ചെയ്യുന്നത്. പിന്നെ അദ്ദേഹം ദുഃഖാകുലനായിട്ട് അച്ഛനെക്കുറിച്ച് ഓർത്തുകൊണ്ട് ഇരിക്കുകയാണ്. ഭയമിതാണ്, അച്ഛൻ സ്വർണ്ണനാണയമൊക്കെ വെച്ചിങ്ങനെ ഭീതിയോടുകൂടി തൻ്റെ സമ്പന്നകാലമോ ഒക്കെ ഓർത്ത് മരിക്കാനായി കാത്തു കിടക്കുന്ന കാണുമ്പോൾ തൻ്റെയും അവസ്ഥ ഇതല്ലേ, ഇന്ദ്രനെ പോലും മുട്ടുകുത്തിച്ച നഹുഷൻ ഇതാണ് അവസ്ഥയെങ്കിൽ തൻ്റെയും അവസ്ഥ ഇതായിരിക്കത്തില്ലേ എന്നൊക്കെയുള്ള ദുഃഖങ്ങൾ വീണ്ടും പഴയ രീതിയിലുള്ള ഡിപ്രഷനും സംഗതികളുമൊക്കെ അദ്ദേഹത്തിന് ലേക്ക് തിരിച്ചു വരികയാണ്. പതുക്കെ പതുക്കെ ആ മരണത്തിൻ്റെ ഭയത്തോടെ അദ്ദേഹം കിടന്ന് ഉറങ്ങുകയാണ്. എത്ര നേരം അങ്ങനെ ഉറങ്ങി എന്നറിഞ്ഞുകൂടാ. ഭയങ്കരമായ സ്വപ്നങ്ങളൊക്കെ കണ്ടു ഞെട്ടി ഉണർന്നു. താൻ മൃത്യുവിൻ്റെ ശയ്യയിൽ കിടക്കുന്നതായി കാണുന്നു. കണ്ണിന് കാഴ്ച പറയുന്നു, നഹുഷനല്ല അവിടെ കിടക്കുന്നത്, യയാതിയാണ്. തനിക്ക് കരയാനും ഒന്നും വയ്യ, ഭ്രാന്തനെ പോലെ ആയിത്തീർന്നിരിക്കുന്നു. അങ്ങനെ ഒരു മരണത്തിൻ്റെ അവസ്ഥയിൽ താൻ കിടക്കുന്ന ഒരു സ്വപ്നം അദ്ദേഹം കാണുകയാണ്. നൃത്തമില്ല, സംഗീതമില്ല, ഒന്നുമില്ല, ഒരു ആരും അടുത്തില്ല, സ്വാദുള്ള പലഹാരങ്ങളില്ല, എല്ലാ ഇന്ദ്രിയ സുഖങ്ങളും അവസാനിച്ച് താൻ കിടക്കുന്നു എന്നൊരു തോന്നൽ ഉണ്ടാകുകയാണ്. അങ്ങനെ പതുക്കെ ആ ഉറക്കത്തിൽ നിന്നൊക്കെ ഞെട്ടി ഉണർന്നപ്പോൾ വീണ്ടും ശാന്തനായി താൻ എന്തിനാണ് മുകുളികയോട് ഇങ്ങനെ കോപിച്ചത്, അനാവശ്യമായി പോയി എന്ന് തോന്നി. പഴയ അവസ്ഥയിലേക്ക് അദ്ദേഹം വരികയാണ്.
മുകുളികയോട് താൻ കോപിച്ചത് അനാവശ്യമായി പോയെന്ന് തോന്നി. രാജകൊട്ടാരത്തിന്റെ നാല് ഭിത്തികൾ തന്നെ അവളെപ്പോലുള്ള ദാസിക്ക് നാല് ദിക്കുമാണ്. അവൾ അതിനുള്ളിൽ ജീവിക്കുന്ന ഒരാളാണ്. അവൾക്ക് ലോകത്തെക്കുറിച്ച് അറിയത്തില്ല. മറ്റുള്ളവർ പറയുന്ന കൂട്ടൊക്കെ അവൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. ആ പാവത്തിന് ബാഹ്യലോകവുമായി ഒരു ബന്ധവുമില്ല. അവളെ എന്നെ മോഹിച്ചിട്ടോ വലയിൽ കുരുക്കിയിട്ടോ അവൾക്കെന്തോ കിട്ടാനായിട്ടാണ്. യുവരാജാവ് യജമാനനാണെന്ന് അദ്ദേഹത്തിന്റെ സുഖസൗകര്യങ്ങൾക്കൊരു കുറവും വരുത്തരുതെന്നുള്ള ഉദ്ദേശം മാത്രമല്ലേ അവൾക്കുള്ളൂ. അതനുസരിച്ചല്ലേ അവൾ തന്നോട് പെരുമാറുന്നത്. താനെന്തിനാണ് അവളോട് ഇങ്ങനെയൊക്കെ തട്ടിക്കയറിയത് എന്നതിൽ യുവരാജാവിന്, യയാതിക്ക് ദുഃഖം തോന്നുന്നു. അപ്പോൾ അദ്ദേഹം വളരെ സൗമ്യമായി അവളെ വിളിക്കുന്നു, മുകുളികെ. അവൾ ഈ വിളി കേൾക്കാനായിട്ട് പുറത്ത് കാതോർത്തേക്ക്. അവൾക്കറിയാം രാജാവിൻ്റെ കോപം, യുവരാജാവിൻ്റെ കോപമെല്ലാം താൽക്കാലികമാണെന്ന്. അവൾ അതിൽ തള്ളി തുറന്ന് അകത്തേക്ക് വരും. കട്ടിലിനരികെ വന്ന് തലകുനിച്ച് നിൽക്കുകയാണ്. നീ എന്തിനാണ്, അന്നേരം ഒന്നും അറിയാത്ത രാജാവ് പറയും, നീ എന്തിനാണ് ഇങ്ങനെ നിൽക്കുന്നത്? എനിക്ക് നിന്റെ മുഖം കാണണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണോ നീ മുഖം മറച്ചിങ്ങനെ നിൽക്കുന്നത്? അവർ ചെറിയ പരിഭവമൊക്കെ ഉണ്ട്, അതൊക്കെ മാറ്റി രാജാവ് കളിയാക്കി പറയും, നീ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഞാൻ നിനക്ക് കടിഞ്ഞാണിടും. കുതിരയെ പോലെ നിന്റെ മുഖം എനിക്ക് ആഗ്രഹിക്കുമ്പോൾ കാണത്തക്ക രീതിയിൽ വലിച്ചിങ്ങോട്ടാക്കത്തക്ക രീതിയിൽ നിനക്കും വേണ്ടി വന്നാൽ ഞാൻ കടിഞ്ഞാണൊക്കെ ഇടും എന്നുള്ള രീതിയിൽ തമാശയൊക്കെ പറഞ്ഞ് ഇപ്പോൾ അവൾ പതുക്കെ മുഖമുയർത്തി മധുരമായി ചിരിക്കും. അപ്പോൾ രാജാവിന് മനസ്സിലായി, അവിടെ ചിരി കാണുമ്പോൾ അറിയാം അവൾ പുറത്തുനിന്ന് കരയുകയായിരുന്നു എന്നൊരു യാഥാർത്ഥ്യം രാജാവ് മനസ്സിലാക്കുന്നുണ്ട്. പതുക്കെ രാജാവ് അവളുടെ എഴുന്നേറ്റ് ചെന്ന് അവളുടെ തോളിൽ കൈവെക്കാനായിട്ട് തുടങ്ങുമ്പോൾ ഒരു ശബ്ദം, യുവരാജാവ്, ആരാ, അവളാണോ, ആരോ വിളിക്കുന്ന കൂട്ട് തോന്നി. പെട്ടെന്ന് തോന്നി അല്ല, പുറത്ത് മറ്റെവിടെ നിന്നാണ് വിളി വരുന്നത്. അങ്ങനെ ആ വിളി ശബ്ദം ഇടാണെന്ന് ഓർക്കുമ്പോഴാണ് രാജാവ് ഓർക്കുന്നത്, ഈ അശോകവനത്തിലെ ഈ കൊട്ടാരത്തിൽ നിന്നും രാജാവ് രോഗശയ്യയിൽ കിടക്കുന്ന കൊട്ടാരത്തിലെ ഒരു രഹസ്യമാർഗമുണ്ട്, ഒരു ഗുഹാമാർഗമുണ്ട്. അത്യാവശ്യ സമയത്ത് അത് ഉപയോഗിക്കുമെന്ന് അമാത്യൻ പറഞ്ഞത് ഓർമ്മ വരുന്നു. പെട്ടെന്ന് രാജാവ് യയാതി പരിശോധിക്കുമ്പോൾ അവിടെ ഒരു കൃത്രിമ വാതിൽ, ആർക്കും തോന്നാത്ത രീതി, വാതിലാണെന്ന് തോന്നാത്തൊരു സ്ഥലവും, ഒരു അവിടുന്നാണ് ശബ്ദം വരുന്നത്. അവിടെ ഒരു ചെറിയ യന്ത്ര സംവിധാനമുണ്ട്. അതേ പിടിച്ച് ഞെക്കിയാൽ ഒരു ഡോറ് തുറക്കും. അങ്ങനെ തുറന്നു നോക്കുമ്പോൾ അമാത്യൻ അയച്ച ദാസിയാണ് പുറത്ത് നിൽക്കുന്നത്. കൊട്ടാരത്തിലേക്ക് എത്രയും പെട്ടെന്ന് എത്താനുള്ള സന്ദേശമാണ്. രാജാവ് അന്ത്യശ്വാസം അവിടെ അങ്ങനെ പറഞ്ഞുകൊണ്ട് ആ അധ്യായം അവസാനിക്കുകയാണ്. നഹുഷ മഹാരാജാവ് മരിച്ചിരിക്കുന്നു. ആ വിവരമാണ് ദാസി ഈ കൂടി വളരെ പെട്ടെന്ന് ഈ രഹസ്യമാർഗത്തിലൂടെ വന്ന് പറഞ്ഞിരിക്കുന്നത്. അതോടുകൂടി 11-ാമത്തെ അധ്യായം അവസാനിക്കുകയാണ്. അടുത്ത അധ്യായം നമ്മുടെ അടുത്ത ദിവസം 12-ാം എപ്പിസോഡിൽ നമുക്ക് വായിക്കാം. യയാതി നോവലിൻ്റെ വായനാ അനുഭവം കേട്ടിരുന്ന എല്ലാവരെയും ഞാൻ നന്ദി അറിയിക്കുന്നു. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നല്ല രാത്രി, ശുഭരാത്രി ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.